ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
യേശു അത്ഭുതം ചെയ്യുന്നു. കൊല്ലത്ത് TV പ്രേക്ഷക സംഗമവും വിടുതൽ ശുശ്രൂഷയും ക്രാവൻ സ്കൂളിന് സമീപമുള്ള CSI ഓഡിറ്റോറിയത്തിൽ വെച്ച് ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. 2016 ഒക്ടോബർ 8 രാവിലെ 9 മുതൽ 2 വരെ. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ. ബ്രദർ അനി ജോർജിനെ നേരിൽ കണ്ട് കൗൺസിലിംഗ് ചെയ്യുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ഒന്നിലധികം പ്രാവശ്യം ഇതേ ചാനലുകളിൽ ദൈവവചനവുമായി ഞങ്ങളെത്തുന്നു. ജനലക്ഷങ്ങൾക്ക് ഈ വചനം ഒരനുഗ്രഹമായി തീർന്നിരിക്കുന്നു. ലോകം മൊത്തം ദൈവത്തിൻ്റെ വചനം പരക്കണമെന്നുള്ളത് ദൈവനിശ്ചയമാണ്. ഒരു ഫാമിലി നിമിത്തമാണ് ഇന്ന് വചനം ജനലക്ഷങ്ങളിലേക്ക് പകരപ്പെടുന്നത്.
ആ ഫാമിലിയെ നമ്മളൊന്ന് അനുഗ്രഹിക്കാൻ പോവാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ പ്രാർത്ഥിച്ച് യേശുവിൻ്റെ കരത്തിൽ സമർപ്പിക്കുക. ഇന്ന് വചന സ്പോൺസർ ചെയ്ത ഫാമിലിയെ കരത്തിലേൽപ്പിക്കുന്നു. സ്വർഗം ഇറങ്ങി വരണം. അവർ ലൈഫിൽ ഇന്ന് വരെ ഉണ്ടാകാത്തൊരു ബ്രേക്ക് ത്രൂ ദൈവം കൽപ്പിക്കണം. ഇന്നത്തെ വചനത്തെ അനുഗ്രഹിക്കണം. പ്രശ്നങ്ങളെ എടുത്തു മാറ്റിയാട്ട് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് പ്രാർത്ഥനയോടെ സമാധാനത്തിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് യോശുവയുടെ പുസ്തകത്തിൽ നിന്നാണ് നമ്മളെ ധ്യാനിക്കുവാൻ പോകുന്നത്. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് ധ്യാനിക്കാനായി ദൈവകൃപയിൽ ശരണപ്പെടുന്നത്.
സർവഭൂമിയുടെ നാഥനായ യഹോവയുടെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ യോർദാനിലെ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ ഉടനെ യോർദാനിലെ വെള്ളം രണ്ടായി പിരിഞ്ഞിട്ട് മേൽ നിന്നൊഴുകുന്ന വെള്ളം ചിറ പോലെ നിൽക്കും. അങ്ങനെ ജനം യോർദാനക്കരെ കടപ്പാൻ തങ്ങളുടെ കൂടാരങ്ങളിൽ നിന്നും പുറപ്പെട്ടു. നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ ജനത്തിന് മുമ്പായി പെട്ടകം ചുമന്നുകൊണ്ട് യോർദാൻ അരികെ വന്നു. കൊയ്ത്തുകാലമെല്ലാം യോർദാൻ തീരമെല്ലാം കവിഞ്ഞ് ഒഴുകും. പെട്ടകം ചുമന്ന് പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിന്റെ വക്കത്ത് മുങ്ങിയപ്പോൾ മേൽ വെള്ളത്തിന്റെ ഒഴുക്ക് നിന്നു.
ജീസസ്. നല്ല വചനമോർത്തൊരു ഹല്ലേലൂയ പറഞ്ഞു. നമ്മൾ ഇതുവരെ ധ്യാനിക്കാത്ത വളരെ ഗൗരവമുള്ള ഒരു ആത്മിക ദൂതാണ് ഇന്ന് ധ്യാനിക്കാൻ പരിശുദ്ധാത്മാവ് എനിക്ക് നിയോഗം തന്നിരിക്കുന്നത്. പ്രാർത്ഥനയോടെ ഇരുന്നാൽ പരിശുദ്ധാത്മാവ് ഹൃദ്യമായി ഇന്ന് സംസാരിക്കും. പുറപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ ഇസ്രായേൽ ജനം മിസ്രയീം എന്ന അടിമത്വത്തിൽ കുടുങ്ങിപ്പോയ ചരിത്രം പുറപ്പാട് പുസ്തകത്തിലുണ്ട്. സ്തോത്രം. ഇസ്രായേൽ മക്കളുടെ വിടുതലാണ് പുറപ്പാട് പുസ്തകത്തിലെ ചരിത്രം. അതുകൊണ്ടാണ് പുറപ്പാട് പുസ്തകമെന്ന് അതിന് പേര് വന്നത്. പുറപ്പെടുക. കുടുങ്ങിക്കിടക്കുന്ന ജനം മോശ എന്ന ദൈവഭൃത്യനിൽ ദൈവം പകർന്ന ആത്മിക അധികാരത്താൽ ഫറവോന്റെ ഇരുമ്പ് നുകങ്ങളെ ഒടിച്ച് വാഗ്ദത്തമുള്ളവനെ ദൈവം കനാൻ നാട്ടിലേക്ക് നടത്തുക. ദൂത് ആരംഭിക്കുന്നു. പുറപ്പാട് പുസ്തകം ഇസ്രായേൽ മക്കളുടെ പുറപ്പെടലാണ്. പുറപ്പാട് പുസ്തകം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ദൈവത്തിന് സ്തോത്രം, ലേവ്യ പുസ്തകം, സംഖ്യാപുസ്തകം, ആവർത്തന പുസ്തകം ഒക്കെ പഠിച്ച് മുന്നോട്ട് വരുമ്പോൾ യോശുവയുടെ പുസ്തകത്തിൽ വരുമ്പോൾ അവിടെ കാണുന്നു, വാഗ്ദത്തത്തിനായി ഇറങ്ങിത്തിരിച്ച ജനം, കേട്ടിറങ്ങിയ ജനം, വിളിച്ചിറക്കിയ ജനം, വഴിമധ്യത്തിൽ അവർക്ക് പല തടസ്സങ്ങൾ നേരിടുന്നതായിട്ട് ആ ഭാഗത്ത് കാണുന്നു. അതിൽ അവർക്ക് നേരിട്ടൊരു തടസ്സമാണ് യോർദാൻ. വാഗ്ദത്തമുള്ളവന്റെ മുമ്പിൽ ഏതു തടസ്സം വന്നാലും അതിനെ മുറിക്കാൻ ദൈവം ഒരു വഴി കണ്ടിട്ടുണ്ട്.
വിശ്വസിക്കുന്നവരൊന്ന് ചാമി പറയണം. നമുക്കല്ല വില, നമ്മുടെ മേൽ കിടക്കുന്ന വാഗ്ദത്തങ്ങൾക്കാ വില. ബ്രദർ, നിന്നെ ആകെ തൂക്കിയ 10ഓ 80ഓ കിലോയോ നീ കാണത്തുള്ളൂ. പക്ഷെ നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം തൂക്കാൻ പറ്റത്തില്ല. അതുപോലെ വലിയ വാഗ്ദത്തം നിന്റെ മേലുണ്ട്. അത് മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഞാൻ ദൈവമക്കളോട് പറയാം, നിങ്ങൾ എപ്പോഴും താഴ്ന്ന നിലവാരത്തെക്കുറിച്ച് ചിന്തിക്കരുത്, ഉയർന്ന നിലവാരത്തെക്കുറിച്ച് ചിന്തിക്കണം. സ്തോത്രം. ശ്രദ്ധിച്ചു കേട്ടെ, എപ്പോഴും താഴ്ന്ന നിലവാരം. അവര് നോക്കി ഇവര് നിന്നു, അവര് നടന്നു ഇവര് നിന്നു, അവര് പോയി ഇവര് പോയി, അവര് നിൽക്കുന്നില്ല ഇവര് നിൽക്കുന്നില്ല. ഈ താഴ്ന്ന നിലവാരം വിട്ടേച്ച് സ്തോത്രം, അനേകരെ രക്ഷിപ്പാൻ കഴിവുള്ള ദൈവം കൂടെ നിൽക്കുന്നെന്ന് മനസ്സിനകത്ത് ഉറപ്പിക്കാൻ കഴിയുന്നെങ്കിൽ നിന്റെ കൂടെ കർത്താവ് ഇറങ്ങി നിൽക്കും. ചിലര് ജീവിതത്തിൽ ശപഥം ചെയ്തിട്ടുണ്ട്, എപ്പോഴും ഒരു വൃത്തത്തിനകത്തുനിന്ന് വെളി വരത്തില്ലെന്ന്. അത് അനിബ്രദർ വിചാരിച്ചാലും യേശു വിചാരിച്ചാലും വെളിയിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഒരാമയും വരുന്നില്ല. പണ്ട് ഒരു പഴഞ്ചൊല്ലുണ്ട്, അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ അത് കിടക്കത്തില്ലെന്ന്. എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിക്കേ, ദൈവം തമ്പുരാൻ നിനക്ക് അനുവദിച്ച അനുഗ്രഹത്തിലേക്ക് നീ വന്നേ പറ്റൂ. പിന്നെയും പഴയ അവസ്ഥയിലേക്ക് പോകുന്നതാണ് നിന്റെ ചിന്തയെങ്കിൽ നീ പ്രാർത്ഥിച്ചത് കൊണ്ട് പ്രയോജനമില്ല. നിന്റെ ചിന്തകൾക്ക് മാറ്റമുണ്ടാകട്ടെ, നിന്റെ രീതികൾക്ക് മാറ്റമുണ്ടാകട്ടെ, നിന്റെ പ്രവൃത്തികൾക്ക് മാറ്റമുണ്ടാകട്ടെ. അപ്പോൾ ആ യേശുവിന്റെ കരം ചലിക്കുന്നത്. ഞാനിവിടെ ഒരു പദം മാത്രം ഇന്ന് പകൽ ധ്യാനിക്കാൻ ദൈവകൃപയെ ശരണപ്പെടുക. നിങ്ങൾ വളരെ ഗൗരവമായിട്ട് ആ ദൂതിനെ കണ്ടാൽ നിനക്ക് അനുഗ്രഹമാണ്. ഇച്ചിരി നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് ഈ ദൂതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടുപോകുന്നത്. തിരുവചനത്തിന്റെ വ്യാഖ്യാനം തനതായ തനിമയിൽ വ്യാഖ്യാനിച്ചാൽ കേൾക്കുന്നവന്റെ അകത്ത് ആത്മിക ചൈതന്യം ഉണ്ടാവും. ഇങ്ങോട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്നിറങ്ങി അവർ വാഗ്ദത്ത കനാനിലേക്ക് പോകുകയാ. ശ്രദ്ധിക്കണം. ഇനി അക്ഷരിക ഇസ്രായേൽ കനാൻ നോക്കി യാത്ര ചെയ്തെങ്കിൽ നാമും സ്വർഗീയ കനാൻ നോക്കി യാത്ര ചെയ്യുന്നവരാ. അവർക്ക് മുമ്പിൽ യോർദാൻ എന്ന നദി അവർക്ക് മുമ്പിൽ ഒഴുകുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. ഹല്ലേലൂയ. ആമേൻ. ജനം 3 ദിവസം യോർദാന്റെ കരെ പാർത്തെന്ന് 3-ാം അധ്യായം 1-ാം വാക്യത്തിലുണ്ട്. ആമേൻ. പാർത്തത് എന്തിനാണെന്നറിയാമോ? ദൈവത്തിൽ നിന്ന് അവർക്കൊരു ദൂത് വേണം, എങ്ങനെ ഈ യോർദാൻ കടക്കാൻ പറ്റും. ഒരാമയും വരുന്നില്ല. ഇന്ന് പകൽ കർത്താവ് പറയുക, നിനക്കൊരു ദൂത് തരാൻ പോവാ. നിന്നെ വിടത്തില്ലെന്ന് പറഞ്ഞതിനകത്തൂടെ എങ്ങനെ കടക്കാമെന്ന്, നിന്നെ മുന്നോട്ട് നയിക്കത്തില്ലെന്ന് പറയുന്ന ചെലവിന്റെ അകത്തൂടെ എങ്ങനെ കടന്നു പോകാമെന്ന് നിനക്ക് ദൈവത്തിൽ നിന്നൊരു ദൂത് തരാൻ പോകുകയാ. തിരിച്ചറിഞ്ഞൊരു ഹല്ലേലൂയ പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിയ പ്രിയരെ, നിങ്ങൾ അകപ്പെട്ട് നിൽക്കുന്ന പ്രതിസന്ധി പൈശാചികമാകട്ടെ, അവ ശാപങ്ങളാകട്ടെ, പ്രതിബന്ധമാകട്ടെ, എന്തുമാകട്ടെ, അതിനെ മുറിക്കാൻ നിനക്കൊരു നിയോഗം ദൈവത്തിൽ നിന്ന് ലഭിക്കും.
അതിനകത്തുനിന്ന് ഒരു പദം നിങ്ങളുടെ മനസ്സിലേക്ക് കാമി ദൈവത്തിന് സ്തോത്രം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. വാക്യം 13 വായിക്കാം.
സർവഭൂമിയുടെ നാഥനായ
സർവഭൂമിയുടെയും നാഥനായ
യഹോവയുടെ പെട്ടകം ചുമക്കുന്ന
യഹോവയുടെ പെട്ടകം ചുമക്കുന്ന.
പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ.
പഴയ നിയമത്തിലെ അതിപ്രധാനമായ ഒരു വിഷയമാണ് യഹോവയുടെ പെട്ടകം. പഴയ നിയമ ചരിത്രം പഠിച്ചാൽ യഹോവയുടെ പെട്ടകം ചെയ്തെടുക്കുന്ന അതിമഹത്തായ 5 കാര്യങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. യഹോവയുടെ പെട്ടകം ചെയ്യുന്ന അതിപ്രധാനമായ 5 മർമ്മങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. ഒന്നാമത്തെ മർമ്മം നിങ്ങളോട് പറയാം. ദൈവത്തിന് സ്തോത്രം. അലറിയൊഴുകുന്ന മരണയോർദാനെ മുറിച്ചു കടക്കാൻ ഈ പെട്ടകത്തിന് ശക്തിയുണ്ട്. രണ്ട്, വാഗ്ദത്തം തടഞ്ഞ പടുകൂറ്റൻ യെരീഹോവിന്റെ മതിലിനെ ഭൂമി തുരന്ന് താപ്പോട്ട് താക്കാൻ ഈ പെട്ടകത്തിന് ശക്തിയുണ്ട്. മൂന്നാമത്തെ കാര്യം, യഹോവയുടെ പെട്ടകം നാഗോന്റെ ക്ഷേത്രത്തിൽ കൊണ്ടുവച്ചപ്പോൾ ജാതീയ ശക്തികൾ അന്ന് രാത്രി പെട്ടകത്തിന് മുമ്പിൽ വീണു. ഈ പെട്ടകത്തിന് മുമ്പിൽ ജാതീയ ശക്തികൾ വീഴും. നാലാമത്തെ മഹത്വമുള്ള സന്ദേശം പറയാം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഇസ്രായേലിന്റെ രാജാവെന്ന് പേര് പദവി ലഭിച്ച ദാവീദ് നമ്മെ തുള്ളിച്ചാടുന്ന ഒരു രംഗം വേദപുസ്തകത്തിലുണ്ട്. അങ്ങനെയാണ് ഈ പെട്ടകം നൃത്തം ചെയ്യിക്കുന്ന പെട്ടകമാ. അടുത്ത ഭാഗം കൂടെ പറയാം. ആമേൻ, ദൈവത്തിന് സ്തോത്രം. പെട്ടകം കയറ്റി വെച്ചവന്റെ വീടിനെ ദൈവം അനുഗ്രഹിച്ചെന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പെട്ടകം അനുഗ്രഹിക്കുന്ന പെട്ടകമാ. ഇന്ന് പകൽ മുറിക്കേണ്ടതിനെ മുറിക്കും, ഇടിക്കേണ്ടതിനെ ഇടിക്കും, താഴെക്കളയുന്നതിനെ താഴെക്കളയും, തുള്ളിക്കേണ്ടതിനെ തുള്ളിക്കും, ആമേ അനുഗ്രഹിക്കേണ്ടതിനെ അനുഗ്രഹിക്കും. പെട്ടകം ചെയ്യുന്ന അതിമഹത്തായ 5 കാര്യങ്ങൾ. ഇനിയും വേദപുസ്തക ചരിത്രത്തിലേക്ക് വന്നാൽ ആരായി പെട്ടകം? പഴയ നിയമം നിഴലാണ്, പുതിയ നിയമം പൊരുളാണ്. ആരായി പെട്ടകം? ഉയർത്തപ്പെട്ട ക്രിസ്തു അത്രേ ഈ പെട്ടകം. വിശ്വസിക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്ട്. ഇന്ന് പകൽ പെട്ടകമായ യേശു നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ പരാജയപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല. 13-ാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേൾക്കാം ഒരിക്കൽ കൂടെ. ആ
സർവഭൂമിയുടെ നാഥനായ യഹോവയുടെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ യോർദാനിലെ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ
ആ ആ ആ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ
പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ യോർദാനിലെ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ
യോർദാനിലെ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ ഉടനെ യോർദാനിലെ വെള്ളം രണ്ടായി പിരിയും,
ഉടനെ യോർദാനിലെ വെള്ളം രണ്ടായി പിരിഞ്ഞിട്ട് മേൽ നിന്നൊഴുകുന്ന വെള്ളം ചിറ പോലെ നിൽക്കും.
നിൽക്കും. രണ്ട് ദൂത് പിരിയും നിൽക്കും.
നിൽക്കും.
പ്രസംഗം തുടങ്ങുന്നു. വാക്യം ശ്രദ്ധിക്കണം. നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്റെ ഉള്ളങ്കാൽ യോർദാനിൽ ചവിട്ടുമ്പോൾ യോർദാൻ പിരിയും, യോർദാൻ നിൽക്കും. വിശ്വസിക്കുന്നവർ ഒന്ന് ആമേൻ പറയണം. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, ചില ഒഴുക്കുകളെ ഇന്ന് അഭിഷക്തന്മാർ ചവിട്ടി നിർത്താൻ പോവാ. വിശ്വസിക്കുന്നവർ ഒന്ന് ആമേൻ പറയണം. നിന്റെ അനുഗ്രഹത്തിനെതിരെ ഒഴുകുന്ന ഒഴുക്ക്, നിന്റെ വാഗ്ദത്തത്തിനെതിരെ ഒഴുകുന്ന ഒഴുക്കിനെ ഇന്ന് പകൽ അധികാരമുള്ളവർ ചവിട്ടി നിർത്തുവാൻ.
നിങ്ങൾ ഇതുവരെ ധ്യാനിക്കാത്തൊരു ഭാഗത്തേക്കാണ് ആമി വേദപുസ്തകം നമ്മളോട് ആമി ദൈവത്തിന് സ്തോത്രം സന്ദേശം പറയുന്നത്. വേദപുസ്തകത്തെ ചില മർമ്മങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ആമി യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം പഠിക്കുമ്പോൾ, എന്നിട്ട് ഇങ്ങോട്ട് വരാൻ പോവുക. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം പഠിക്കുമ്പോൾ ഒന്നാം അധ്യായം ഒന്നാം വാക്യം, എന്റെ ദാസനായ മോശ മരിച്ചു. ഒന്നിന്റെ ഒന്ന് വായിച്ചേ.
യഹോവയുടെ ദാസനായ മോശയുടെ മരണശേഷം യഹോവ നൂന്റെ മകനായ മോശയുടെ ശുശ്രൂഷകനായ യോശുവയോട് അരുളി ചെയ്തത്, എന്റെ ദാസനായ മോശ മരിച്ചു.
അരുളി ചെയ്തത്, എന്റെ ദാസനായ മോശ മരിച്ചു. ഇങ്ങോട്ട് നിൽക്കുക. ഭൂമിയിൽ ഒരുത്തരും സർട്ടിഫിക്കറ്റ് കൊടുത്തില്ലെങ്കിലും ദൈവം പറയുക അവൻ എന്റെ ദാസനാ. ഒരാമീ പറഞ്ഞാട്ട്, എന്റെ ദാസനായ മോശ മരിച്ചു. കേട്ടോണം.
ആകയാൽ നീയും ഈ ജനമൊക്കെയും പുറപ്പെട്ട് യോർദാൻ അക്കരെ ഞാൻ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ദേശത്തേക്ക് കടന്നു പോകുവീൻ.
അടുത്ത കേട്ടോണം.
നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും
നിന്റെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലം ഒക്കെയും
ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ
മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ നിനക്ക് തന്നിരിക്കുന്നു.
നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ആമേൻ.
ഒരാമീൻ പറഞ്ഞാട്ടെ. എന്നോട് ദൈവാത്മാവ് പ്രവചിക്കാൻ പറയുന്നു, നീ കാലുകുത്തുന്ന ചിലടം നിനക്ക് അവകാശമായി തരും. ഇത് നിന്നോടുള്ള പ്രോമിസാണ്, ഇത് നിന്നോടുള്ള വാഗ്ദത്തമാണ്. നീ കാല് കുത്തുന്നിടം നിനക്കവൻ അവകാശം തരും. ജപ്തി മാറാനല്ലയോ നീ പ്രാർത്ഥിക്കാൻ വന്നേ? നിന്നോട് ദൂത് പറയാ, ജപ്തിയല്ല നടക്കാൻ പോകുന്നേ, നീ ഉള്ളങ്കാൽ വെക്കുന്നിടം നിനക്ക് അവകാശമാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. തിരിച്ചറിയാൻ കൃപ ലഭിച്ചവരൊന്നിച്ച് ആമീൻ പറയണം. ഇന്ന് പകൽ ഭക്തന്മാരുടെ കാല്, സുവിശേഷം പ്രസംഗിക്കുന്നവന്റെ കാല് എവിടെ ചവിട്ടുന്നോ അവിടെ അവകാശമാ. വിശ്വസിക്കുന്നവരൊന്നിച്ച് ആമീൻ പറയണം. എനിക്കറിയത്തില്ല, എന്നോട് ദൈവാത്മാവ് പറയുക, ചില വെല്ലുവിളികൾക്ക് ദൈവം അറുതി വരുത്താൻ പോകുകയാ. ഇന്ന് പകൽ നീ കാല് കുത്തുന്നിടത്ത് ദൈവം നിനക്ക് അവകാശങ്ങൾ തരട്ടെ. യോശുവ പറയാം, നീ പതറണ്ട, നീ കുലുങ്ങണ്ട, മോശയോട് പറഞ്ഞ പോലെ നീ കാല് കുത്തുന്നിടത്ത് നിനക്ക് അവകാശമാ. എന്നോട് ദൈവാത്മാവ് പറഞ്ഞു, വിശ്വാസത്താൽ ചിലടത്ത് കാല് കുത്തിയെങ്കിൽ നീ അവിടെ അവകാശം പ്രാപിക്കും. ഈ ദിവസങ്ങളിൽ നിനക്ക് ചില അവകാശങ്ങൾ ദൈവം എഴുതി തരാൻ പോവുക. വേദപുസ്തകത്തിലുണ്ട്, നീതിമാന്റെ അവകാശത്തിന്മേൽ ദുഷ്ടന്റെ ചെങ്കോൽ വാഴത്തില്ല. അത് നിന്നോടുള്ള ദൂത. ആമേൻ. എപ്പോഴും ഓർക്കണം, നിന്റെ അനുഗ്രഹത്തോടൊരു പിടിവലിയുണ്ട്. ചില കണ്ടിട്ടില്ലേ, വലിയ അനുഗ്രഹത്തിന്റെ വാതിക്കൽ എത്തുമ്പോ എന്തേലും ഒരു പ്രശ്നം ഉണ്ടാക്കി വെച്ച് പ്രാർത്ഥന അങ്ങ് നിർത്തും. നാളെ രാവിലെ 8 മണിക്ക് അനുഗ്രഹിക്കപ്പെടണ്ട, പക്ഷെ ഇന്ന് വൈകിട്ട് ഒരു അടി വീട്ടിൽ ഒരാമയും വരുന്നില്ല. എന്നിട്ട് ആ അനുഗ്രഹത്തെ അവർ തന്നെ ഇല്ലായ്മപ്പെടുത്തുക. നോ, അനുവദിക്കരുത്. പിടിച്ചു നിൽക്കണം, ഉറച്ചു നിൽക്കണം, വചനത്തിൽ നിൽക്കണം, വാഗ്ദത്തം പിടിക്കണം. ദൈവം നിന്റെ സന്തതിയെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.
ഞാൻ ശ്രദ്ധിക്കേ, ഇന്ന് കർത്താവിന്റെ സ്തോത്രം മെസ്സേജിലേക്ക് വരുന്നു. എൻ്റെ ദാസനായ മോശ മരിച്ചു. ഹല്ലേലൂയ. അമ്മ യോശുവ പറയുക, നീ ഉള്ളങ്കാൽ ചവിട്ടുന്നിടമൊക്കെ ഞാൻ നിനക്ക് അവകാശമായി തരും. ആരോടൊക്കെയോ ദൈവാത്മാവ് സംസാരിക്കുക. ആമേൻ. നീ വിറ്റ് മുടിഞ്ഞ് പെരുവഴിയിൽ ഇറങ്ങുമെന്നല്ല, നീ ഉള്ളങ്കാൽ ചവിട്ടുന്നിടത്ത് അവകാശം വീഴും. നിന്നെ ദൈവാത്മാവ് ഇവിടെ കൊണ്ടുവന്നത് ഒരു ദൈവപ്രവർത്തിക്ക് വേണ്ടിയാ. നിന്നെ പരിശുദ്ധാത്മാവ് ഇവിടെ നട്ടതൊരു അത്ഭുതത്തിന് വേണ്ടിയാ. നിന്നെ ദൈവം ഇവിടെ ഇറങ്ങുമെന്ന് തൊട്ടതൊരു വിടുതലിന് വേണ്ടിയാ. എനിക്കറിയത്തില്ല ആരോടൊക്കെയോ കർത്താവ് പറയുക, ഈ ദൂത് വെളിപ്പെടുമ്പോൾ ചില സാഹചര്യങ്ങൾ മാറും. വർഷങ്ങൾ കൊണ്ട് നിന്റെ അവകാശത്തെ, നിന്റെ ആധാരത്തെ നടത്തുന്ന ചില പിടിവലിക്ക് ഇന്ന് പകൽ അറുതി വരുത്തിക്കൊണ്ട് വാഗ്ദത്തമുള്ളവന്റെ അവകാശത്തെ തുടരുതെന്നൊരു ശബ്ദം ഇന്ന് പകൽ ഉയരത്തിൽ ഞാൻ കേട്ടോണ്ടിരിക്കും. പണ്ടൊക്കെ ഭക്തന്മാരെ വേദോസ്വത്തി പഴയ നിയമത്തിൽ നടന്നൊരു സംഭവത്തെ പുതിയ നിയമത്തിൽ കർത്താവ് സ്തോത്രം പൗലോസ് എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. റോമാലേഖനം 10-ാം അധ്യായം 15-ാം വാക്യം വായിച്ചു കേൾക്കണം. അടിവരയിട്ട് സൂക്ഷിക്കേണ്ട വാക്യമാ. റോമാലേഖനം 10-ാം അധ്യായം 15-ാം വാക്യം.
ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം എന്ന് എഴുതിയിരിക്കുന്നല്ലോ.
നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം.
എത്ര മനോഹരം.
പഴയ നിയമം കുറച്ചുകൂടെ നമ്മൾ നമ്മുടെ പുറകിലോട്ടുള്ള കാലത്തിൽ പോയാൽ സ്തോത്രം, ഭക്തന്മാർക്കും ദൈവദാസന്മാർക്കും സഭകൾക്കകത്ത് വലിയ സ്ഥാനമുണ്ടായിരുന്നു. ഇന്ന് പലയിടത്തും കാശിന് 16 വിശ്വാസികളുടെ ഹൃദയത്തിൽ ഉപദേശിമാരുടെ സ്ഥാനം. നോ, അരുത്. നന്മ സുവിശേഷിക്കുന്നവന്റെ കാൽ മനോഹരമാ, അതൊരിടത്ത് കുത്തിയാൽ അനുഗ്രഹമാ. ഞാനൊക്കെ ബൈബിൾ കോളേജിൽ പഠിക്കുമ്പോ ദൈവദാസന്മാരുടെ ഷർട്ട് അലക്കി കൊടുത്തിട്ടുണ്ട്. അവർ കൺവെൻഷൻ സ്റ്റേജിലേക്ക് പോകുമ്പം അവരുടെ ബാഗ് പിടിച്ചുകൊണ്ട് കൺവെൻഷൻ സ്റ്റേജിലെ കൊണ്ട് കയറിയിട്ടുണ്ട്. അവർ ദൈവത്തിന് സ്തോത്രം കുളിച്ച് റെഡിയായി വരുമ്പം കൈ പിടിച്ച് നിന്ന് തന്നിട്ടേ ഉള്ളൂ, അവരെ ജുബ ഇടിയിച്ചിട്ടുണ്ട്. സ്തോത്രം. എന്താ? നന്മ സുവിശേഷിക്കുന്നവന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് പകൽ അഭിഷക്തന്മാരുടെ കാൽ നിന്റെ വീടിനകത്ത് കുത്തിയാൽ അത് നിന്റെ കുടുംബത്തിനൊരു അനുഗ്രഹമാ. വേദപുസ്തകത്തിലേക്ക് കയറാൻ പോവാ. ഇന്ന് എനിക്കറിയാം ചില ചുരുളുകൾ അഴിയും ഇവിടെ. വാഗ്ദത്തങ്ങൾക്കെതിരെ നിൽക്കുന്ന ചിലതൊക്കെ ഇന്ന് രാത്രി, ഇന്ന് പകൽ പൊട്ടി മാറും. എന്നിട്ട് നിന്റെ കുടുംബത്തിനകത്ത് വാഗ്ദത്തം നിറവേറുക. അഭിഷക്തന്മാർ നിന്റെ വീട്ടിൽ കാലുകുത്തുന്നത് അനുഗ്രഹമാ. അഭിഷക്തന്മാർ നിന്റെ തലമുറയുടെ തലയിൽ കൈവെക്കുന്നത് അനുഗ്രഹമാ. അഭിഷക്തന്മാർ നിന്റെ സന്തതിയെ അനുഗ്രഹിക്കുന്നത് നല്ലതാ.
എപ്പോഴും നമ്മൾ ദൈവത്തിന് കീഴടങ്ങണം, ദൈവദാസന്മാർക്ക് കീഴടങ്ങണം. ഒരാമയും വരുന്നില്ല. ഞാൻ കീഴടങ്ങത്തില്ലെന്ന് പറഞ്ഞാൽ കീഴടങ്ങിയേ പറ്റൂ. അതാ ദൈവത്തിന്റെ വ്യവസ്ഥ. ഒരാമയും പറഞ്ഞാട്ട് ദൈവിക അഭിഷേകത്തിന് കീഴടങ്ങിയിരിക്കുന്നവനെ മാത്രമേ ദൈവം ഉപയോഗിക്കത്തുള്ളൂ. അല്ലാത്തവരെ ഉപയോഗിക്കുമെന്ന് ചോദിച്ചാൽ ഉപയോഗിക്കാൻ എനിക്കറിയത്തില്ല. വേദപുസ്തകത്തിന്റെ വെളിപ്പാടാ പറയും. അപ്പൊ എപ്പോഴും കർത്താവിന് സ്തോത്രം, ദൈവത്തിന് കീഴടങ്ങണം, ദൈവസഭയ്ക്ക് കയറണം, വചനത്തിന് കീഴടങ്ങണം. ദൈവസഭയിൽ പഠിപ്പിക്കുന്ന ഉപദേശങ്ങൾക്കൊരു വിശ്വാസി കീഴടങ്ങിയിരിക്കണം. ഒരാമയും പറഞ്ഞാട്ട്. ഞാൻ എതിരേലും ഒക്കെ പോയി കൈയടിച്ചു, ഓ വലിയ വിടുതൽ നടന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിക്ക് പോയി, ചങ്ങനാശ്ശേരി വിടുതൽ നടന്നില്ല, എന്നാ പിന്നെ ഞങ്ങൾ റാന്നിക്ക് പോയി, റാന്നി എന്നാ പിന്നെ കോന്നിക്ക് പോയി, കോന്നിയും നടന്നില്ല, എന്നാ പിന്നെ പത്തനാപുരത്തിന് പോയി. വെറുതെ ആ കുഞ്ഞെ, ഇനി സ്ഥലം ഒത്തിരി ഉണ്ട്, എറണാകുളം, ആലുവ, അവിടെ ഒക്കെ പൊക്കോണ്ടേയിരിക്കണം. അങ്ങനെ ആരെയും വിടുവിക്കുന്നതായിട്ട് ഞാൻ പഠിച്ച പുസ്തകത്തിലില്ല. ഒരാമയും പറഞ്ഞാട്ട്. ഹല്ലേലൂയ. നിന്നെ നടത്തുന്നവരെ അനുസരിച്ച് കീഴ്പ്പെട്ടിരുന്നാൽ അത് നിനക്ക് അനുഗ്രഹമായിരിക്കും. അത് ഈ കൂട്ടത്തിൽ ഒരു ഉപദേശം കൂടെ തന്നതാ, ഒന്നും പ്രസംഗിക്കാൻ വന്നതല്ല. പിന്നെ വെല്ലൂരും ഉണ്ടേ ഒന്ന് പ്രയോജനം ആകട്ടെ. ഒരാമയും പറഞ്ഞാട്ട് യോശുവയോട് പറയുക, നീ ഉള്ളങ്കാൽ ചവിട്ടുന്നതൊക്കെ നിനക്ക് എന്താ? ഒരാമയും പറഞ്ഞാട്ട് നിനക്ക് അവകാശോ. ഒരു നല്ല ആമയും പറഞ്ഞാട്ട്. ഞാൻ എപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്നവരോട് പറയാം, എൻ്റെ പൊന്നു കുഞ്ഞെ, കർത്താവിന് സ്തോത്രം, നീ ഒന്നാം ക്ലാസ്സിലെ കാര്യം പറയല്ലേ, ഒമ്പതാം ക്ലാസ്സിലെ കാര്യം പറയണേ. എത്ര പഠിപ്പിച്ചാലും ഒന്നാം ക്ലാസ്സിലെ പറയത്തുള്ളൂ എന്നെ ഞാൻ പറ്റും. ഒന്നാം ക്ലാസ്സിലെ ഇരുത്താൻ പറ്റും. വിശ്വാസികളോടും പറയുക, ഒന്നാം ക്ലാസ്സിലെ കാര്യം പറയരുത്, ഒമ്പതാം ക്ലാസ്സിലെ കാര്യം പറയണം. വിശ്വാസത്തിൽ കർത്താവിന് സ്തോത്രം തീഷ്ണതയുള്ള കാര്യം പറയണം. കൊച്ചു കാര്യങ്ങൾക്ക് സ്ഥാനമില്ല. കർത്താവിന് സ്തോത്രം, ദൈവസന്നിധി നിന്നാൽ നിനക്ക് അനുഗ്രഹമാ. നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിനക്ക് പോകാനുള്ള എല്ലാ വഴിയും ദൈവം വെച്ചിരിക്കുക. നീ ആ തീരുമാനിക്കണേ പോണോ വേണ്ടായോ. പോകണമെങ്കിൽ വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ എടുത്താൽ നിന്നെ കർത്താവ് അനുഗ്രഹിച്ചിരിക്കും. നല്ല ആമീ ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. അപ്പൊ ശ്രദ്ധിച്ചു കേട്ടെ, നീ ഉള്ളങ്കാൽ ചവിട്ടുന്നിടമൊക്കെ നിനക്ക് ഇങ്ങോട്ട് നോക്ക്, ഇനി ദൂത് പറയുക. സ്തോത്രം. ജനം യോർദാന്റെ കരയിലെത്തി. അവിടെ അല്ലേ പ്രസംഗിക്കാൻ പോകുന്നത്, വേറെ ഭാഗത്തേക്ക് പ്രസംഗിക്കാൻ പോവാ. അവിടെ എത്തിയപ്പം കർത്താവിന് സ്തോത്രം, യോർദാൻ കൊയ്ത്ത് കാലത്തെല്ലാം കര കവിഞ്ഞൊഴുകും. ഒരാമയും വരുന്നില്ല. ഞാൻ ഒരു തുടക്കത്തിലെ പറയാം, ആരെങ്ങനെ വേണേ ഒഴുകിക്കോട്ടെ, പുരോഹിതന്റെ ഉള്ളങ്കാൽ. അയ്യോ ബ്രദറെ, ഞങ്ങൾ പുരോഹിതന് അല്ലെന്ന് ആര് പറഞ്ഞു? അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ നിന്നെ തെരഞ്ഞെടുത്തൊരു ജാതീയ രാജകീയ പുരോഹിത വർഗമാണ്. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. അങ്ങനെയാണ് പുതിയ സഭയിലെ വിശ്വാസി പുരോഹിതന്മാരാണ്. അങ്ങനെയാണ് ഒരു കാര്യം നിന്റെ കാൽ ചവിട്ടുമ്പോൾ ഒരു കാര്യം നടക്കും, വഴി മാറാത്തത് വഴി മാറും. വിശ്വസിക്കുന്നവർ ഒന്നിച്ച് ആമീൻ പറയണം. എന്നോട് കർത്താവ് പറയുക, 5-ാം അധ്യായം 1-ാം വാക്യം വായിച്ച, യോശുവ 5:1.
ഇസ്രായേൽ മക്കൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം യഹോവ അവരുടെ മുൻപിൽ യോർദാനിലെ വെള്ളം വറ്റിച്ചു കളഞ്ഞുവെന്ന് യോർദാന്റെ പടിഞ്ഞാറേ ഭാഗത്തുള്ള അമോര്യ രാജാക്കന്മാരൊക്കെയും സമുദ്രതീരത്തുള്ള കനാന്യ രാജാക്കന്മാരൊക്കെയും കേട്ടപ്പോൾ അവരുടെ ഹൃദയം ഉരുകി.
ആ ആ ആ ചിലരൊക്കെ നീ ദൈവം നിനക്ക് വേണ്ടി ചെയ്തത് കേട്ട് ഉള്ളുരുകാൻ പോവാ. ഒരാമീൻ പറയണം. ഇന്ന് പകൽ ഉള്ളങ്കാൽ ചവിട്ടുമ്പോൾ ചിലതൊക്കെ പിരിയും, ചിലതിന്റെ ഒഴുക്ക് അവിടെ നിൽക്കും. ഇനിയും ഒരു ദുർവ്യാപാരം ഒഴുകത്തില്ല, ഇനി അത് ഒഴുകത്തില്ല, ഇനിയും നിന്റെ സന്തതിക്ക് അത് ഒഴുകത്തില്ല. നീ അതിനകത്തൂടെ നടക്കാൻ പോവുക. വിശ്വസിക്കുന്നവർ ഒന്നിച്ചൊരാമീൻ പറഞ്ഞാൽ, ആരോടൊക്കെയോ ദൈവം പറയുന്നു, ഇന്ന് ചിലതൊക്കെ മുറിയും. മുറിയത്തില്ലെന്ന് പറഞ്ഞത് മുറിയും. ആ ആഭിചാരം മുറിയും, ആ മന്ത്രവാദം മുറിയും, ആ പൂജാശക്തി മുറിയും, ആ അന്യശക്തികൾ മുറിയും. മുറിയത്തില്ലെന്ന് പറഞ്ഞ ചിലതിനെ ദൈവാത്മാവ് മുറിക്കുക. ഈ ദിവസങ്ങളിൽ മുറിയത്തില്ലെന്ന് പറയുന്ന ചിലത് നിന്നാൽ തന്നെ മുറിയാൻ പോവുക. ആമേൻ. യേശു ചിലതിനെ മുറിക്കാൻ പോവുക. ചില മന്ത്രശക്തികളെ ഇന്ന് പകൽ ആമേൻ ദൈവം മുറിച്ചു മാറ്റും. എത്ര നാൾ കൊണ്ട് ഈ കൈ പൊങ്ങത്തില്ല?
ഇപ്പോൾ ഒരു 7-8 മാസമായി.
8 മാസമായി. പകുതി വരെ പൊങ്ങത്തുള്ളൂ. ജീസസ്. 8 മാസം കൊണ്ട് ഈ കൈ പകുതി വരെ പൊങ്ങത്തുള്ളൂ. ഗ്ലോറി. നിങ്ങൾ, ഞാനൊരു വിശ്വാസം പറയാം, ഇദ്ദേഹത്തിന്റെ ഷോൾഡറെ കർത്താവ് തൊടുന്നു. അച്ഛാ ഒന്ന് ചിരിക്കച്ചാ. അച്ഛാ എവിടാ വീട്?
എൻ്റെ അടൂര്. അടൂര്.
അടൂര്. അടൂക്കാരെയൊക്കെ കർത്താവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ കൈ സൗഖ്യമാകാൻ പോവാ. അച്ഛാ എന്നെ നോക്കിക്കൊണ്ട് പോകണം. കർത്താവ് അങ്ങ് കയ്യെ പിടിക്കും. ഇത് പൊങ്ങുമ്പോ അച്ഛൻ്റെ വീട്ടിൽ 7 മാസമായിട്ടൊരു ഗതികേടുണ്ട്. ആ ഗതികേട് മാറാൻ പോവാ. ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ, ആ ആ പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ. ഇനിയും താത്തിട്ടെ, ശക്തിയോടെ പൊക്കിക്കേ. ഇനിയും താത്തിട്ടെ, ഇനിയും പൊക്കിക്കേ. അച്ഛാ പൊങ്ങിയോ അച്ഛാ?
പൊങ്ങി. പൊങ്ങി.
ഒന്ന് ഉറക്കെ പറയാ.
പൊങ്ങി.
7 മാസം പിശാച് തളച്ചെങ്കിൽ ഇന്നിവന്റെ കെട്ടേശു അഴിച്ചുവിടുക. ഇപ്പോൾ കേട്ട വചന നിമിത്തം നിങ്ങളിൽ ദൈവത്തിൻ്റെ സമാധാനം നിലനിൽക്കട്ടെ. എനിക്കറിയാം, ചില വീടുകൾക്കകത്ത് ഇന്നത്തെ വചനം സമാധാനത്തിൻ്റെ വിത്ത് വിതച്ചിട്ടുണ്ട്.
കണ്ണുനീരോടെ വിതച്ചാൽ ആർപ്പോടെ കൊയ്യും. നിന്റെ ഗതികേടുകൾ കരുതി വരാൻ പോവുക. മല പോലെ നിന്ന പ്രശ്നത്തെ മഞ്ഞ് പോലെ ഉരുക്കി മാറ്റി നിന്നെ അനുഗ്രഹ സമൃദ്ധിയിലേക്ക് ദൈവം കൊണ്ടുവരാൻ പോവുക. ആ ഹൃദയ സന്തോഷത്തോടെ ആ കൈകൾ രണ്ടും മലർത്തി കർത്താവിൻ്റെ അടുക്കൽ നിന്ന് പിടിച്ച്, ഇസ്രായേലിന് മന്ന പൊഴിച്ച ദൈവം നിൻ്റെ കൈകൾ അനുഗ്രഹത്തെ പൊഴിക്കട്ടെ. ഞങ്ങളുടെ യേശുവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നീതിയുള്ള കരം ഈ ജനത്തിന്മേൽ വെളിപ്പെടണം. ഇന്നുവരെയും ഇവരുടെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ബ്രേക്ക് ത്രൂ ഇവരുടെ ലൈഫിൽ ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ മാറിപ്പോകട്ടെ, പ്രതിസന്ധികൾ അഴിഞ്ഞു പോകട്ടെ, അത്ഭുതങ്ങൾ വെളിപ്പെട്ടു തുടങ്ങട്ടെ. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിച്ചവരെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾ ദൈവത്തിന് മുമ്പിൽ കൈ മലർത്തി പിടിച്ചപ്പോൾ ദൈവം നിങ്ങൾക്ക് ഉയരത്തിൽ നിന്ന് മഴയിൽ ആലിപ്പഴങ്ങൾ പൊയ്യുന്ന പോലെ, സ്വർഗത്തിൽ നിന്ന് ഇസ്രായേലിന് മന്ന പൊഴിച്ച പോലെ മറുപടിയെ പൊഴിച്ചു തരട്ടെ. നാളെ ഇതേ സമയം നമ്മൾ വീണ്ടും ഒന്നിച്ച് കാണും. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കട്ടെ. നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യം വളർത്തുന്നവരാകട്ടെ. ദൈവനാമം നിങ്ങൾക്കൂടെ ഉയർത്തപ്പെടട്ടെ. സകല നാമത്തിലും മേലായ നാമമുള്ള യേശുവിൻ്റെ നാമം നിങ്ങളുടെ മേലിരിക്കട്ടെ. God bless you.
Brother Ani ജോർജിനെ നേരിൽ കണ്ട് നിങ്ങളുടെ വിഷയങ്ങൾ പങ്കുവെക്കുവാൻ ജീസസ് വോയ്സ് ചർച്ച് കോട്ടയം അവസരമൊരുക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8 മണി മുതൽ 11 മണി വരെ കോട്ടയം KPS Menon ഓഡിറ്റോറിയത്തിൽ കൗൺസിലിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക.